ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഉപകാരപ്രദമായൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പലരും പറയുന്ന ഒരു പ്രശ്നം ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് മാത്രം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കർട്ടനാണ് ഈ കാണുന്ന zebra line curtain. അപ്പോൾ ഇത് താഴ്ത്താനും പൊക്കാനും ഉപയോഗിക്കുന്ന ചെറിയ റോപ്പുണ്ടല്ലോ. അപ്പോൾ ഈ സംഭവം പലരും ഒരു പ്രശ്നമാണിത്. ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്, അത് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ആക്കാൻ പോവാണ്. അത് ആക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളിപ്പോൾ ഒരു വാൾഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ആ സൈഡിൽ വരുന്ന സമയത്ത് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് ഇവർക്ക് മാറ്റാൻ ഇടങ്ങാറാണ്. അപ്പോൾ ഈ സാധനം നിൽക്കുന്നത് ഈ കാണുന്ന ക്ലാമ്പിലാണ് കേട്ടോ. ഈ curtain ഇത് എടുക്കാനും പിന്നെ അതേപോലെ വെക്കാനും വളരെ സിമ്പിളാണ്. കാരണം ഈ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അതൊരു ക്ലിപ്പാണ്. ആ ക്ലിപ്പ് പോയിട്ട് നമ്മളെ കർട്ടൻ്റെ ഉൾവശത്തോട്ട് പോയി ലോക്കാവുന്ന സിസ്റ്റമാണിത്. അത് ഞാൻ വെക്കുന്ന കാണിക്കാം. ഇതിൻ്റെ മേൽവശം പോയിട്ട് ആദ്യം നമ്മൾ ഇതൊന്ന് ചെരിച്ച് പിടിച്ചിട്ട് പ്രസ് ചെയ്യുക, അടിവശം ഒന്ന് പൊക്കി കൊടുക്കുക. അതേപോലെ ഊരണമെങ്കിൽ ഈ ഇതാണ്ട്. അപ്പോൾ ഈ വിരൽ ശ്രദ്ധിച്ച് നോക്കൂ, മേൽവശം ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് അടിവശം ഒന്നിങ്ങോട്ട് താത്തി കൊടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ അത് എടുക്കാൻ. അതേപോലെ വെക്കാനും ഇതേ സിസ്റ്റം തന്നെയാണ്. മേൽവശം ആദ്യം നമ്മളൊന്ന് പ്രസ് ചെയ്യുക, അടിവശം അതിനനുസരിച്ച് ഒന്ന് വൈഡാക്കി കൊടുക്കുക, എന്നിട്ട് മേലോട്ടൊന്ന് പൊക്കി കൊടുക്കുക. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ റോപ്പ് എങ്ങനെ മാറ്റി നോക്കാം. അപ്പോൾ നമ്മൾ ഈ റോപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാൽ രണ്ട് സൈഡും അഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഈ രണ്ട് സ്ക്രൂ വെച്ചിട്ടുണ്ട്, മൊത്തം 4 സ്ക്രൂ ആണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു പ്ലേറ്റ് പോലത്തെ ഒരു സാധനം നമുക്ക് കിട്ടും. അതിന് ശേഷം ഇതിൻ്റെ ഉൾവശത്താണ് ഇതിൻ്റെ സംഭവം. മെല്ലെ ഇളക്കാതെ മെല്ലെ എടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഇളക്കി കഴിഞ്ഞാൽ ആകെ കോംപ്ലിക്കേഷൻ ആവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെല്ലെ അത് അതിൻ്റെ പൊസിഷനിൽ തന്നെ ഇരുന്നോട്ടെ, അത് മെല്ലെ ഊരിയെടുക്കുക. അതേപോലെ ഈ സൈഡിലും രണ്ട് സ്ക്രൂ ഉണ്ടാവുക, അതും നമ്മൾ പതിയെ ഊരിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഊരിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ വശം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ മാത്രം മതി. അതേ പൊസിഷനിൽ തന്നെ ആക്കിയാൽ മതി കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ വരുന്ന തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മൊത്തത്തിൽ അഴിച്ചിട്ട് അതൊന്നും കൂടി റീസെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒന്നും വേണ്ട, ഇത് മെല്ലെ ഊരിയെടുക്കുക, ഇതിൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക. അതുണ്ടോ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവം ഇതാണ് കേട്ടോ. ഒരു തരം പല്ലാണിത്. മൊത്തത്തിൽ ഒരു കറങ്ങുമ്പോൾ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ സാധനം കറങ്ങണത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്തോട്ടിട്ടു. അതേപോലെ അപ്പുറത്തുള്ള സാധനം ഇപ്പുറത്തോട്ടിടുക. അപ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം നോക്കൂ, ഇതിൻ്റെ ഉള്ളിലും ഒരു തരം പല്ലാണ്. ഇത് കുറച്ച് ഈ റോപ്പ് പോകാൻ വേണ്ടിയിട്ട് അത് കുറേ മുത്തുകളാണ് ഇത് വരുന്നത്. ആ മുത്തിടാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ കറക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണമെങ്കിൽ നല്ല ശ്രദ്ധ വേണം. അപ്പോൾ കണ്ടോ, ഈ ഒരു സിസ്റ്റമാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതെടുത്തിട്ട് നേരെ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തിടാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ പൊസിഷൻ അതേപോലെ മെല്ലെ കയറ്റി വെച്ചതിന് ശേഷം ആ സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ പരിപാടി കഴിഞ്ഞു.
പിന്നെ മൊത്തത്തിൽ ഇതിൻ്റെ തുണി ഊരി പോവാതെ നോക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ വല്ലാതെ ഇളക്കിയിട്ടില്ല, അതേപോലെ വെച്ചിട്ട് സ്ക്രൂ ചെയ്യണം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പൊസിഷൻ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും ഒരു പ്രശ്നമാണ് ഈ വീട്ടിൽ കോർണർ സെറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നിടത്ത് ഈ സംഭവം വരുന്ന സമയത്ത് അതിൻ്റെ മേലെ കൂടെയൊക്കെ കയറി മറിഞ്ഞ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ പല സൈറ്റിലും പോകുമ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലവർ ചോദിക്കും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങളടുത്തൊരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിത് ഊരി സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടോ, അതിൻ്റെ പൊസിഷൻ നമ്മൾ ഇപ്പുറത്തോട്ട് ഇതിൻ്റെ റോപ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടുന്ന സമയത്തൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഗാഡി കറക്റ്റാണോ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉൾവശത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അലുമിനിയത്തിൻ്റെ ഒരു റൗണ്ട് പൈപ്പാണ് വരുന്നത്. ആ പൈപ്പിൻ്റെ ഉൾവശത്തേക്കാണ് ഈ സാധനം കയറി പോകുന്നത് കേട്ടോ. അതേപോലെ ഒരു പ്രശ്നമാണ് ഈ റോപ്പ് പൊട്ടുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് മാറ്റാനും സിമ്പിളാണ്. അപ്പോൾ ഈ റോപ്പിന് റേറ്റ് വരുന്ന ഒരു 100-300 രൂപയുടെ ഉള്ളിലാണ് റേറ്റ് വരിക. അപ്പോൾ ഇത് മാറ്റാനും ഇതേപോലെ സിമ്പിളാണ്. നമ്മൾ ഈ സൈഡ് ഊരിയിട്ട് അതിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് അതേപോലെ ഊരി മാറ്റിയാൽ മാത്രം മതി കേട്ടോ. അതേപോലെ ഈ കർട്ടൻ്റെ ക്ലീനിങ്ങാണ് പിന്നെ പറയാനുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വർഷം മേലെയായ കർട്ടൻസൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ പലരുടെ വീട്ടിലത് പൊടി കൂടുതൽ കുടുങ്ങിയിട്ടും അതേപോലെ അതിൻ്റെ മേലെ ഈ പല്ലിക്കാഷ്ടമൊക്കെ വന്നിട്ടൊരു തരം കറ പോലെയൊക്കെ വന്നിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക, അതായത് വാഷ് ചെയ്തെടുക്കുക, നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്തെടുക്കണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ ചാനലുണ്ട്. കാണാത്തവർ നമ്മളെ ചാനലൊന്ന് കയറി കഴിഞ്ഞാൽ ആ വീഡിയോ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് ഏകദേശം 1 ലക്ഷത്തിൻ്റെ മേലെ വ്യൂസ് വന്നൊരു വീഡിയോ ആയിരുന്നു അത്. ഒരുപാട് നല്ല നല്ല കമൻറ്റുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ തേടി നടന്നൊരു വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം നമ്മളത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം ഒരു ടൂളും ഇല്ലാതെ തന്നെ അഴിക്കണതും അതേപോലെ നമ്മളതൊക്കെ പരിപാടി കഴിഞ്ഞ് നമ്മളതിലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലത്തെ ആൾക്കാർ തന്നെ സ്ത്രീകൾക്ക് തന്നെ അടിപൊളിയായിട്ട് ചെയ്യാവുന്നൊരു പരിപാടിയാണ് നമ്മൾ ആ വീഡിയോയിലൂടെ കാണിച്ചത്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ curtain ഫിറ്റ് ചെയ്യുന്നത് കണ്ടില്ലേ, മേൽഭാഗം ഒന്ന് പ്രസ് ചെയ്യുക, അടിഭാഗം ഒന്ന് വൈഡാക്കി പിടിക്കുക, എന്നിട്ട് മേലോട്ട് പൊക്കി കൊടുക്കുക. ഇത്ര തന്നെയുള്ള അതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇതിങ്ങനെ പറയുന്ന സമയത്ത് ചിലവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല. കാരണം ഇത് എല്ലാവർക്കും അറിയാലോ എന്നുള്ളൊരു മൈൻഡിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ പല സൈറ്റിലും പോണ സമയത്ത് പല വീട്ടുകാർ ഈ സാധനം അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അതായത് കുട്ടികൾ എന്തെങ്കിലും കാട്ടി മല്ലി കെട്ടുന്ന സമയത്ത് അതൊന്ന് ഇളകിപ്പോരേ അങ്ങനെ കേട്ട് സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വിളിക്കും, ഇതൊന്ന് ഫിറ്റ് ചെയ്ത് തരുമോ, ഇങ്ങനെ curtain പോകുന്നുണ്ട് പറഞ്ഞിട്ട്. കാരണം അവർക്ക് ഇത് എങ്ങനെ നോക്കിയാലും ഇടാൻ വയ്ക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു സിസ്റ്റം മാത്രമേ ഉള്ളൂ ഇതിന്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോലും, ഫോണിൽ കൂടെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് പോലും പലർക്കും ഇത് ഇടാൻ അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ വശം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇനി ഒരു വാൾഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ പോകണം. ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ പാടെ കൂടുതൽ സിമ്പിളായിട്ടൊരു വാൾഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ അതിൻ്റെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ കർട്ടന്റെ റോപ്പ് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് മാറ്റാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നമ്മളെ ഫ്രെയിം അടി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 8 ഇഞ്ചോളം നമ്മളെ ജനൽ അതിന്റെ ഉള്ളിലോട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ റോപ്പ് അവിടെ കിടക്കും. അപ്പോൾ നമുക്കതിന്റെ ഉൾവശത്ത് കൈയിട്ടിട്ട് അത് പൊക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ താത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ വാൾഡ്രോപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഷോക്കേസ് അതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉൾവശത്തോട്ട് നിന്ന് കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കണത്. അപ്പോൾ ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇതിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.